ഹലോ ഓൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒന്നാണ് കേട്ടോ ബദാം മിൽക്ക്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒരു അര ലിറ്റർ പാല് വേണം. അര ലിറ്റർ പാലിൽ നമുക്ക് 4-5 പേർക്ക് കഴിക്കാനുള്ളത് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ബദാം അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വയ്ക്കാം. നിലക്കടലുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ട് വയ്ക്കാം. ഒരു ഏലക്കായും കൂടെ ഇട്ട് വയ്ക്കാം കേട്ടോ. പിന്നെ കുറച്ച് ബേസിൽ സീഡ്സ് ഉണ്ടല്ലോ, ചിയാ സീഡ്, അതൊന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കുക. പിന്നെ അത്യാവശ്യം വേണ്ട സാധനം കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂടെ ഒരു 2-3 സ്പൂൺ കസ്റ്റാർഡ് പൗഡറിൻ്റെ കൂടെ ഒരു നുള്ള് കേസരി പൗഡർ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ചാലിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം പാൽ നന്നായി തിളപ്പിക്കുക. തിളച്ച് വരുമ്പോൾ പഞ്ചസാര ഇടുക. പഞ്ചസാരയുടെ കൂടെ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഒരുപാട് കുറുകണ്ട, വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്കത് ആറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് കയറ്റാം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് ബദാം അതുണ്ടല്ലോ, അതെല്ലാം കൂടെ അരച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ആ മിക്സിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യുക. കസ്കസ് ചേർക്കുക, കുടിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവരും.